വീട്ടിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തിയിരുന്നയാൾ എക്സൈസിന്റെ പിടിയിലായി. തൃശൂർ പരിയാരം വേളൂക്കര പുതുശ്ശേരി വീട്ടിൽ വർഗീസാണ് പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്നും വാഷും രണ്ട് ലിറ്റർ ചാരായവും പിടികൂടി.
കുറച്ചു നാളുകളായി ഇയാൾ വീട്ടിൽ ചാരായം വാറ്റിയ ശേഷം ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു. വേളൂക്കര ജംഗ്ഷനിൽ ചായക്കടയും ഇയാൾ നടത്തുന്നുണ്ട്. സമീപത്ത് അടുത്തടുത്ത വീടുകളും റോഡിനോട് ചേർന്നുള്ള വീട്ടിൽ കുറച്ചു നാളുകളായി ചാരായം വാറ്റി വിൽപ്പന നടത്തി വന്നിട്ടും ആരും അറിഞ്ഞിരുന്നില്ല. എക്സൈസിന് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് കുറച്ചു ദിവസങ്ങളായി നടത്തിയ പരിശോധനയിലാണ് വീട് കണ്ടെത്തുവാൻ സാധിച്ചത്. ഇയാളുടെ വീട്ടിൽ നിന്നും നൂറ് ചാരായമുണ്ടാക്കുവാനുള്ള വാഷും രണ്ട് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K N Suresh, Jaison Jose, E P Dibos, K P Sunilkumar, P P Shaji എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. Amrita News, Thrissur.